ഇന്നത്തെ നമ്മുടെ യാത്ര ലോണാവാലയിലേക്കാണ്. ഒരുപാട് കേട്ടിട്ടുണ്ട് ലോണാവാലയെ പറ്റി. ലോണാവാല, ലോനാവാല എന്നിങ്ങനെയൊക്കെ പലരും പറയാറുണ്ട്. നമ്മൾ പൂനെയിൽ നിന്നാണ് നമ്മളുടെ യാത്ര തുടങ്ങിയത്. പൂനെയിൽ നിന്ന് ലോണാവാലയിലേക്ക് വെറും 1-2 മണിക്കൂറുള്ളൂ. അത് പെട്ടെന്ന് എത്താവുന്ന ഒരു സ്പോട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്ലീപ്പർ ടിക്കറ്റൊന്നും എടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. നമ്മൾ സെക്കൻഡ് സിറ്റിംഗ് ആണ് എടുത്തത്. രാവിലെ തന്നെ ആയ കാരണം നമ്മൾ വലിയ തിരക്കൊന്നും ട്രെയിനിൽ ഉണ്ടാവില്ല, ജനറൽ ടിക്കറ്റിലും പോകാമെന്ന് വിചാരിച്ചിരുന്നതാണ്. പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് ജനറൽ കമ്പാർട്ട്മെൻറ്റിലെ തിരക്ക് നമ്മൾ കണ്ടത്. ഇടിച്ചു കുത്തിയാണ് ആൾക്കാർ അതിൽ കയറി നിൽക്കുന്നത്. ഇനി ഒരാൾക്ക് കാല് കുത്താൻ പോലും സ്ഥലമില്ലാത്ത രീതിയിലാണ് ഓരോ ജനറൽ കമ്പാർട്ട്മെൻറ്റ് പോലും. അതുകൊണ്ട് തന്നെ വെറും 100 രൂപയുള്ള ആ സിറ്റിംഗ് ടിക്കറ്റ് നമ്മളെടുത്തത് വളരെ നന്നായി എന്ന് തന്നെ തോന്നി. നമ്മൾ രാവിലെ തന്നെയുള്ള ട്രെയിനിലാണ് വന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ദിവസം മുഴുവനായിട്ട് അടിച്ചു പൊളിച്ച് കറങ്ങി നടക്കാനുള്ള സമയം കിട്ടും.
ഇതാണ് മെയിൻ എൻട്രൻസ്.
ഇറങ്ങിയപ്പോൾ തന്നെ വിശപ്പ് നന്നായിട്ടുണ്ടായിരുന്നതുകൊണ്ട് നേരെ ടൗണിലേക്ക് വെച്ച് പിടിച്ചു. അവിടെ നിന്ന് നടക്കാവുന്ന ഒരു ദൂരമുള്ളൂ, ഏകദേശം ഒരു 3/4 കിലോമീറ്ററൊക്കെ ഉണ്ടാവും പുറത്തേക്ക് ഇറങ്ങാനായിട്ട് ആ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന്. അവിടെ നമുക്ക് ഒരുപാട് ഹോട്ടൽ റെസ്റ്റോറൻറ്റ് ഓപ്ഷൻസൊക്കെ ലഭിക്കുന്നുണ്ട്. ചോള ഭട്ടൂര കഴിക്കണമെന്നുള്ളൊരു താല്പര്യം കൊണ്ടാണ് വന്ന് കയറിയത്. പക്ഷേ നമ്മളവിടെ 1-2 റെസ്റ്റോറൻറ്റിൽ അന്വേഷിച്ചപ്പോഴും അവിടെ നമുക്ക് എവിടെയും ലഭിച്ചില്ല. അപ്പോൾ പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, സൗത്ത് ഇന്ത്യൻ ഫുഡൊക്കെ കിട്ടുന്ന അന്നപൂർണ്ണയിൽ തന്നെ ഇങ്ങോട്ട് കയറി. കാഴ്ചയിലും നല്ല വൃത്തിയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് നമ്മളവിടെ കയറിയത്. ഞാനൊരു മസാല ദോശയും കെട്ടിയുള്ളൊരു മൈസൂർ മസാല ദോശയും ഓരോ വടയും ചായയും കൂടി അടിച്ചാണ് നമ്മളുടെ പ്രാതൽ നമ്മൾ നിർത്തിയത്. അതിന് മുന്നിലായി തന്നെ നമുക്ക് ഓട്ടോറിക്ഷ സ്റ്റാൻഡുണ്ട്.
उधर है पहुंच जाओ।
അവിടെ നിന്ന് നമുക്ക് എല്ലാ സ്പോട്ടിലേക്ക് പോകാനായിട്ടുള്ള വണ്ടികൾ കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് ലഭിക്കും. നമ്മളവിടെ നിന്ന് ബസ്സിൽ പോകാൻ പറ്റുമോ എന്ന് പോലും നമ്മൾ അന്വേഷിച്ചിരുന്നു. പക്ഷേ ബസ്സൊക്കെ വല്ലപ്പോഴൊക്കെ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും റിക്ഷ ടാക്സിയെ നമ്മൾ ആശ്രയിക്കേണ്ടി വരുന്നു. നമുക്കിവിടെ ഒരു മണ്ടത്തരവും പറ്റിയിരുന്നു. അതെന്താണെന്നുള്ളത് ഞാൻ പറയാം. ഇതാണ് നമ്മൾ കാത്തു പ്രതീക്ഷിച്ചിരുന്ന ലോനാവാല ലേക്ക്. കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ കണ്ണ് തള്ളിപ്പോയി. ലേക്കിൽ വെള്ളമില്ലാത്തത് കൊണ്ട് നല്ല പാടം പോലെ ഡ്രൈ ആയിട്ട് കിടക്കുന്നു. എനിക്ക് പെട്ടെന്ന് മറ്റേ പുലിവാൽ കല്യാണത്തിലെ വെള്ളമില്ലാത്തതിനാൽ വള്ളംകളി മാറ്റിവെച്ചു എന്നുള്ള ഡയലോഗാണ് ഓർമ്മ വന്നത്.
വെള്ളമില്ലാത്തത് കൊണ്ട് വള്ളംകളി മാറ്റിവെച്ചു. ആറന്മുള.
भैया हमको सबसे लास्ट वो वैक्स म्यूजियम में छोड़ दीजिए।
നവംബർ മാസത്തിലാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. ശരിക്കും ഈ ലേക്കൊക്കെ നിറങ്ങി അതിൻ്റെ പൂർണ്ണ ഭംഗിയിൽ കാണണമെന്നുണ്ടെങ്കിൽ മൺസൂൺ ടൈമിൽ ജൂൺ ജൂലൈ മാസത്തിലൊക്കെ വന്നാലാണ് അതിൻ്റെ പൂർണ്ണ സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാൻ കഴിയുകയുള്ളൂ.
नहीं नहीं।
ലോനാവാലയിൽ നമുക്ക് ഒരുപാട് സാധനങ്ങൾ കാണാനുണ്ട്. നമ്മളുടെ ആദ്യത്തെ സ്പോട്ടായിട്ട് നമ്മൾ തിരഞ്ഞെടുത്തത് ലോനാവാല ലേക്കാണ്. അവിടെ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് പലയിടത്തായിട്ട് ഇവിടെ അവിടുത്തെ അട്രാക്ഷൻസ് പല സ്ഥലങ്ങളിലായിട്ട് നമ്മൾ കാണാം. നമ്മൾ കയറിയ റെസ്റ്റോറൻറ്റിലും കണ്ടു, ആ ഓട്ടോറിക്ഷ സ്റ്റാൻഡിനടുത്തും കണ്ടു, അങ്ങനെ പലയിടത്തും നമ്മൾ കണ്ടു. അങ്ങനെയാണ് നമ്മൾ ഓരോ സ്ഥലങ്ങളും തിരഞ്ഞെടുക്കുന്നത്. ലേക്കിന് ശേഷം നമ്മൾ ടൈഗർ പോയിന്റിലേക്കാണ് പോയത്. tigers leap, tiger point എന്നിങ്ങനെയൊക്കെയാണ് ഈ ഒരു സ്പോട്ട് അറിയപ്പെടുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ കാറ്റാണ്.
നമ്മൾ നോക്കി നിന്നില്ല എന്നുണ്ടെങ്കിൽ, നമ്മളുടെ ഫോൺ നമ്മൾ കയ്യിൽ മര്യാദയ്ക്ക് പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ വീഡിയോ പിടിക്കുന്നതിനിടയിൽ ഫോൺ വരെ പറന്നു പോകാൻ, തെറിച്ചു പോകാൻ സാധ്യതയുണ്ട്. അത്ര ശക്തമായ കാറ്റാണ് ഇവിടെ വീശിയടിക്കുന്നത്. അതിൻ്റെ ശബ്ദമാണ് നമ്മൾ ഈ ബാക്ക്ഗ്രൗണ്ടിലും കേൾക്കുന്നത്. അത്ര ശക്തമായ കാറ്റ് നമുക്ക് ഇവിടെ അനുഭവപ്പെടും. അതോടൊപ്പം തന്നെ നല്ല തണുപ്പും ഫീൽ ചെയ്യും. ആ തണുപ്പുള്ളത് കൊണ്ട് നല്ല വെയിലുണ്ടെങ്കിൽ കൂടിയും നമുക്ക് ആ ചൂട് അനുഭവപ്പെടുകയില്ല. നമ്മളിപ്പോൾ കാണുന്ന മലനിരകൾക്കിടയിൽ ചിലയിടത്തൊക്കെ ഒരല്പം ബ്രൗൺ ആയിട്ടൊക്കെ കാണുന്നുണ്ടെങ്കിലും ഇത് മൺസൂൺ ടൈമിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ എല്ലാം നല്ല കരിം പച്ച കളറിൽ കാണാൻ പറ്റും എന്നുള്ളതാണ് ലോണാവാലയുടെ പ്രത്യേകത. ഇവിടെ ആദ്യമായിട്ട് വരുന്ന ചിലരൊക്കെ വാ പൊളിച്ച് നിൽക്കുന്നതും വാവ് എന്നൊക്കെ പറയുന്നതൊക്കെ ഞാൻ കേട്ടിരുന്നു. നമ്മൾ കേരളീയർ പച്ചപ്പിൻ്റെ നാട്ടിൽ നിന്ന് വരുന്നതുകൊണ്ട് തന്നെ ഇതിലൊന്നും വലിയൊരു വാവ് ഫീലൊന്നും നമുക്ക് ലഭിച്ചില്ല. പക്ഷേ സിറ്റി ലൈഫായി ജീവിക്കുന്നവർ, ഇതുവരെ ഗ്രാമപ്രദേശങ്ങളോ പച്ചപ്പോ ഒന്നും അധികം കാണാത്തവർക്കൊക്കെ ഈ പ്രദേശം ഒരു ഗംഭീര എക്സ്പീരിയൻസ് കൊടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ അവരെ കുറ്റം പറയാനും പറ്റില്ല. വാ പൊളിച്ച് നിന്നാലും അതിലൊരു അത്ഭുതവും കാണാൻ സാധിക്കില്ല. ഇവിടെ വലിയൊരു കൂട്ടം വാനര സംഘവുമുണ്ട്. തൊട്ടടുത്തുള്ള കടകളിൽ നിന്നുള്ള ഫുഡ് വാങ്ങിയും പഴവർഗ്ഗങ്ങളൊക്കെ വാങ്ങി ഈ വാനരന്മാർക്ക്, കുരങ്ങുകൾക്ക് പലരും കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. എപ്പോൾ വേണമെങ്കിലും ഇവയുടെയൊക്കെ സ്വഭാവം മാറാം. നമ്മളെ എപ്പോൾ വേണമെങ്കിലും അറ്റാക്ക് ചെയ്യാം. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ആയിട്ട് പോകുന്നവരോടാണ് പറയുന്നത്. മൃഗസ്നേഹമൊക്കെ നല്ലതാണ്, പക്ഷേ എല്ലാത്തിനും ഒരു ലിമിറ്റ് വെക്കുന്നതാണ് എപ്പോഴും നമുക്ക് നല്ലത്. ഞാൻ മുൻപ് പറഞ്ഞിരുന്നു, നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് കാറ്റ് നമ്മളുടെ ഫോണിന് ഒരു ഭീഷണിയാണ്, ഒരു വില്ലനാണ്. അതുപോലെ തന്നെ അതിനേക്കാൾ അല്പം കൂടി ഡേഞ്ചറാണ് ഈ കുരങ്ങന്മാർ. എപ്പോൾ വേണമെങ്കിലും നമ്മളുടെ ഫോണിൽ ഒരു അട്രാക്ഷൻ അവർക്ക് തോന്നിയാൽ നമ്മുടെ ഫോൺ അവർ ഏത് നിമിഷവും തട്ടിപ്പറിച്ചേക്കാം. So be very careful. ഈ ടൈഗേഴ്സ് ലീപ്പിലെ മറ്റൊരു അട്രാക്ഷനാണ് ഇവിടുത്തെ ബഗ്ഗി റൈഡ്, horse ride, ഒട്ടക സവാരി എന്നിവയൊക്കെ. ഞാനപ്പോൾ ഇതുവരെ ഒട്ടകത്തിൻ്റെ പുറത്ത് കയറിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടുള്ള ആ ഒരു ക്യൂരിയോസിറ്റി കൊണ്ടാണ് ഒന്ന് ഒട്ടകപ്പുറത്ത് കയറി ഒന്ന് ട്രൈ ചെയ്യാം എന്ന് ആലോചിച്ചത്. ഒരാൾക്ക് ഇവിടെ ചാർജ് വരുന്നത് ഏകദേശം 200 രൂപയാണ്. പക്ഷേ രണ്ട് പേര് കയറുമ്പോൾ 400 വേണമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമുക്കൊരു 350-നൊക്കെ രണ്ട് പേർക്കോ സിംഗിൾ ട്രിപ്പ് ലഭിക്കുന്നതാണ്. എനിക്ക് വെയിറ്റ് ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു എന്നോടാണ് മുൻപിൽ കയറിയിരിക്കാൻ പറഞ്ഞത്. എങ്കിലാണ് അവയുടെ ആ കൈയുടെ മുകളിൽ നേരെ എൻ്റെ വെയിറ്റ് വരുള്ളൂ. ആദ്യത്തെ എക്സ്പീരിയൻസ് ആയതുകൊണ്ട് തന്നെ പറയട്ടെ, ശരിക്കും നല്ലൊരു ഉലച്ചിൽ അനുഭവപ്പെട്ടു. പ്രത്യേകിച്ച് അവയുടെ കൈയുടെ മേളിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ ശരിക്കും നന്നായിട്ട് കുലുങ്ങുന്നുണ്ട്. പലതവണ കുതിരപ്പുറത്തൊക്കെ കയറിയിട്ടുണ്ടെങ്കിലും ഒട്ടകപ്പുറത്തുള്ള ഈ ഒരു സവാരി പുതിയൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ആ കുലുക്കമുള്ളതുകൊണ്ട് തന്നെ താഴെ വീഴുമോ എന്നുള്ള പേടി ആദ്യത്തെ 2-3 സ്റ്റെപ്പ് വെച്ചപ്പോൾ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് പതുക്കെ അത് മാറിക്കിട്ടി. അപ്പോൾ ഇതുവരെ ഒട്ടകപ്പുറത്ത് കയറാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു തവണ ധൈര്യമായിട്ട് ട്രൈ ചെയ്യാവുന്ന ഒരു റൈഡാണ്. ഇനി ഞാൻ വീഡിയോയുടെ തുടക്കം പറഞ്ഞ നമുക്ക് പറ്റിയ ആ ഒരു അബദ്ധം, നമ്മളിങ്ങനെ ലോണാവാലയിലൊക്കെ വരുമ്പോൾ ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ട് ആയതുകൊണ്ട് തന്നെ ടാക്സി റിക്ഷയൊക്കെ എടുക്കുമ്പോൾ ട്രിപ്പിളോ അല്ലെങ്കിൽ അതിന് മുകളിലുള്ള ചാർജൊക്കെ ആയിരിക്കും നമ്മളുടെ കയ്യിൽ നിന്ന് അവർ ഈടാക്കുക.
നമ്മൾ 1 കിലോമീറ്റർ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ പോലും അവർ 100-120 രൂപയൊക്കെ ചാർജ് ചെയ്യും. അത് നമുക്ക് അത്ര അങ്ങോട്ട് ആ ഒരു ബോധം പോയില്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ഭക്ഷണം കഴിച്ചതിന് ശേഷം ഓട്ടോറിക്ഷ പിടിച്ച് ആ ലോണാവാല ലേക്കിലേക്ക് പോയത്. പക്ഷേ നമ്മളെ എല്ലാ സ്ഥലത്തേക്കും ചുറ്റി കാണിക്കാനൊക്കെ ആയിട്ട് നമുക്കവിടെ ഇഷ്ടം പോലെ ടാക്സി സർവീസുകളുണ്ട്, ചെറിയ ട്രാവൽ ഏജൻസികളൊക്കെ ഉണ്ട്. അവർ നമ്മളെ ഒരു 5 മണിക്കൂറിനുള്ളിൽ എല്ലാ പ്രധാനപ്പെട്ട ലൊക്കേഷനിലേക്കും കൊണ്ടുപോയി നമ്മളെ തിരിച്ച് നമ്മളുടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് എവിടെയൊക്കെയാണെന്നുണ്ടെങ്കിൽ അവിടേക്ക് നമ്മളെ ഡ്രോപ്പ് ചെയ്യും. ഇതിനെല്ലാത്തിനും കൂടി അവരൊരു 1500-നും 2000-നും ഇടയിലുള്ള ഒരു എമൗണ്ട് മാത്രമേ നമ്മളിൽ നിന്ന് ഈടാക്കുന്നുള്ളൂ. പക്ഷേ നമ്മളൊരു ഓട്ടോറിക്ഷ വിളിച്ചാൽ ഓരോ പോയിന്റ് ടു പോയിന്റും അവർ 400-500 രൂപയൊക്കെ ചോദിക്കും. അതുകൊണ്ട് തുടക്കം തന്നെ ഈ ഒരു സർവീസ് ഓപ്റ്റ് ചെയ്യുന്നതാണ് നമുക്ക് നല്ലത്. ഞങ്ങൾ ആദ്യം റിക്ഷ പിടിച്ച് ലോണാവാല ലേക്കിൽ പോയതിന് ശേഷമാണ് ഈ ബുദ്ധി നമുക്ക് ഉദിച്ചത്. കാരണം ആ ഒരു സ്പോട്ടിൽ നിന്ന് നമുക്ക് അടുത്ത സ്പോട്ടിലേക്ക് പോകുമ്പോൾ അവർ ഭയങ്കരമായ ചാർജ് നമ്മളുടെ കയ്യിൽ നിന്ന് ചോദിക്കുന്നു. നിങ്ങളുടെ അറിവിലേക്ക് പറഞ്ഞു എന്ന് മാത്രം. ഇവിടെ ഏറ്റവും വിഷമകരമായി തോന്നിയ കാര്യം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ കാണുന്ന ഈ ഒരു പ്ലാസ്റ്റിക് വേസ്റ്റ് കൂമ്പാരമാണ്. ബുദ്ധിയില്ലാത്ത കുറേ വൃത്തികെട്ട മനുഷ്യർ ഭക്ഷണാവശിഷ്ടങ്ങളും എല്ലാം കഴിഞ്ഞ് വരുന്ന ആ പ്ലാസ്റ്റിക് വേസ്റ്റ് ചുമ്മാ വലിച്ചെറിയുന്നതിൻ്റെ ഫലമായാണ് നമ്മളിങ്ങനെ കൂമ്പാരങ്ങൾ കാണുന്നത്. യാതൊരുവിധ ബുദ്ധിയില്ലാത്ത പൊട്ടന്മാർ മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യുള്ളൂ എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഇത്രയും ദൃശ്യ മനോഹാരിതയുള്ള ഒരു പ്രദേശമായിരുന്നിട്ട് പോലും അവിടെ എങ്ങനെ ഇങ്ങനെ പ്ലാസ്റ്റിക്കൊക്കെ വലിച്ചെറിയാൻ മനസ്സ് തോന്നുന്നു എന്നുള്ളത് എന്നെ തീർച്ചയായിട്ടും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കേരളത്തിൽ ആ ഒരു പ്രവണത അല്പമെങ്കിലും ഞാൻ കുറഞ്ഞു കണ്ടിട്ടുണ്ട്. പക്ഷേ മഹാരാഷ്ട്രയിലെ സിറ്റുവേഷൻ ടോട്ടലി ഡിഫറെൻ്റ് ആണ്. അക്കാര്യത്തിൽ യാതൊരുവിധ പുരോഗമനവും ഈ മഹാരാഷ്ട്രയിലില്ല എന്ന് തന്നെ പറയാം. ഈ ടൈഗേഴ്സ് ലീപ്പിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന മറ്റൊരു വ്യൂ പോയിൻ്റാണ് lions point. tigers ലീപ്പിൽ നിന്നും നമ്മൾ കാണുന്ന കാഴ്ചകളുടെ മറ്റൊരു ആംഗിളിൽ നിന്നുള്ള ദൃശ്യമാണ് ലയൺസ് പോയിന്റിലൂടെ നമുക്ക് കാണാൻ സാധിക്കുക. lions point ഒരു കാര്യത്തിന് കൂടി പ്രസിദ്ധമാണ്. ഹിന്ദി സിനിമകളൊക്കെ കാണുന്നവർക്കാണെന്നുണ്ടെങ്കിൽ അറിയാം, welcome സിനിമയുടെ ക്ലൈമാക്സ് സീനൊക്കെ ചിത്രീകരിച്ചത് ഈ ഒരു ലൊക്കേഷനിൽ വെച്ചാണ്.
Welcome.
ഈ ലയൺസ് പോയിന്റിൽ നമുക്ക് ഈ വേലിക്കെട്ടിന് കുറച്ച് പുറത്തേക്ക് കൂടി ഇറങ്ങി നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഈ ദൃശ്യഭംഗിക്കും നമുക്കുമിടയിലുള്ള തടസ്സമായിട്ട് വേലിക്കെട്ടോ കമ്പിവേലിയോ ഒന്നും ഇല്ലാതെ നല്ല ഭംഗിയായിട്ട് എല്ലാം ഫുൾ വ്യൂവിൽ കാണാൻ പറ്റുമെന്ന് സാരം. പക്ഷേ എല്ലാവരും അല്പം സേഫ്റ്റിയൊക്കെ നോക്കി വേണം ഇവിടേക്ക് ഇറങ്ങാൻ. ഒന്ന് കാല് തെറ്റിയാൽ നേരെ ആ കൊക്കയിലേക്കായിരിക്കും നമ്മൾ വീഴുക. പക്ഷേ നമ്മൾ നിൽക്കുന്ന സ്ഥലം അല്പം സമപ്രതലമാണ്. വീഡിയോയിലൊക്കെ അല്പം ഭീകരത തോന്നുന്നുണ്ടെങ്കിലും നമ്മൾ നേരിട്ട് ചെല്ലുമ്പോൾ നമ്മളുടെ തൊട്ട് താഴെയുള്ള പ്രദേശവും ഒരല്പം സമനിരപ്പായിട്ട് തന്നെ നമുക്ക് അനുഭവപ്പെടും. അതുകൊണ്ട് തന്നെ അത്ര അങ്ങോട്ട് പേടിക്കാനും ഇല്ലതാനും. ഇവിടുത്തെ കാറ്റിൻ്റെ കാര്യം നമുക്ക് പറയാതിരിക്കാൻ വയ്യ. ഒരു രക്ഷയില്ലാത്ത അത്ര ശക്തമായിട്ടുള്ള കാറ്റ് തന്നെയാണ്.
ലോനാവാലയിലെ തുടർന്നുള്ള കാഴ്ചകൾ നമ്മളുടെ അടുത്ത വീഡിയോയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പക്ഷേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലോനാവാലയിലെ സ്പെഷ്യാലിറ്റി ആയിട്ടുള്ള സുനിൽസ് വാക്സ് മ്യൂസിയത്തിലെ കാഴ്ചകൾ നമ്മൾ ഓൾറെഡി ഇതിന് മുമ്പത്തെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മൾ ഐക്കാർഡിലും കൊടുത്തിട്ടുണ്ട്. കാണാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കാണേണ്ട ഒരു സംഭവം തന്നെയാണ് എന്നുള്ളൊരു ചെറിയ അഡ്വൈസ് നൽകുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. നമ്മുടെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അഥവാ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാകുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്ലൈക്കും ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിലൂടെയും അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോസ് ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതിലും മനോഹരമായ മറ്റൊരു വിശേഷവുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.